ഇനി എല്ലാവരും ഫ്ലാഗിന് സല്യൂട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സല്യൂട്ട് കൊടുക്കില്ലേ, അതുപോലെ കൊടുക്കണേ. കേട്ടാ എല്ലാവരും കൊടുക്കണേ. സല്യൂട്ട് കൊടുക്കെല്ലാരും. കൈ വെക്കിങ്ങനെ. അതുകൊണ്ട് സമയം 9 മണിക്ക് അവിടെ ഉയർത്തിയതിന് ശേഷം ഇവിടെ ഉയർത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മൾ സമയം വൈകിയത്. അതുകൊണ്ടാണ്. ഏതായാലും ഇന്നത്തെ ഈ പരിപാടിക്ക് പങ്കെടുത്ത് എത്തിപ്പെട്ട എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ
അപ്പി യൂട്യൂബിലിട്ടോ?
ഉദ്ഘാടനം ചെയ്തതിന് വേണ്ടി, സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പി
അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിയിലെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
യൂട്യൂബിലിടോ?
ഇബ്രാഹിംക്ക, അതുപോലെ നമ്മുടെ നാസിനൊക്കെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്, രക്ഷിതാക്കൾ.
നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷം നമ്മൾ ഈ പെട്ടെന്ന് തീർക്കാൻ മഴ വരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ പരിപാടി 9 മണിക്ക് നടത്തിയതിന് ശേഷമേ മറ്റേ പരിപാടി നടത്താൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് 9 മണിക്ക് വെക്കാൻ, നേരത്തെ വെക്കാൻ. സാധാരണ നമ്മൾ നേരത്തെ വെക്കുന്നതാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ് നേരെ ഞാൻ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിന്റെ ഈ ഒരു വേളയിൽ നമ്മൾ ഒരുപാട് മഹാത്മാക്കളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്വന്തമായ കാര്യങ്ങൾ മറ്റു പൊതു കാര്യങ്ങളൊക്കെ അവനവന്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഉപദ്രവകരമായിട്ടുള്ള എല്ലാ രീതിയിലും നമുക്ക് ജീവിക്കാനുള്ള സൗകര്യം നമുക്ക് കിട്ടിയത് നമ്മുടെ മുൻകാല മഹാത്മാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ നമ്മൾ എല്ലാവരെയും ഓർക്കേണ്ടതുണ്ട്. കുട്ടികൾക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ കുട്ടികളെയൊക്കെ ഒരു ക്ലാസ് എടുക്കുന്ന രീതിയിലല്ല. നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞ കുട്ടികളെ മൈൻഡിൽ അത് ഉണ്ടാവും. അത് കുട്ടികളെ ഒരു ബോധവാന്മാരാക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിൽ ഒരു ദിവസം കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ ഒരു കുടുംബത്തിലെ കുടുംബം തന്നെ ഒന്നായിട്ട് പോയ ഒരുപാട് കുടുംബങ്ങൾ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കണം ഈ അവസരത്തിൽ പറയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ സ്വാതന്ത്ര്യാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമ്മുടെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് നമ്മളെ ഇബ്രാഹിം കെ കൂടെ ഇബ്രാഹിം കെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ടീച്ചർമാരെ, എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു ആദ്യമായിട്ട്. നമുക്കറിയാം, പത്തിരുന്നൂറ് വർഷത്തോളം നമ്മളെ അടക്കി ഭരിച്ച പാശ്ചാത്യ ബ്രിട്ടീഷ് ഭരണകൂടം.
നമ്മൾ വളരെ ധീരോത്തമായ ത്യാഗോജ്ജലമായ സമരത്തിലൂടെ നമ്മൾ അവരെ പരാജയപ്പെടുത്തി 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുണ്ടായി. മുമ്പ് പറഞ്ഞ പോലെ ഒരുപാട് മഹാത്മാക്കളുടെ ജീവത്യാഗങ്ങളും വളരെ ത്യാഗോജ്ജലമായ സമരങ്ങളിലൂടെയാണ് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആ ഒരു പിന്നെ അതുപോലെ തന്നെ ആ ദുരന്തങ്ങളുണ്ടായ അതിന് കൂടി നമ്മുടെ ഈ അവസരം നമ്മൾ പിന്നെ മനസ്സിൽ കണ്ട് അവർക്കും അവർക്ക് ക്ഷമയും അവരുടെ ആ എല്ലാം നഷ്ടപ്പെട്ട വ്യക്തികളാണ്. അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പല കുഞ്ഞു കുഞ്ഞുങ്ങൾ വരെ അവരുടെ സമ്പാദ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അവനവന് ചിന്തിച്ചുകൊണ്ട് സഹായിക്കുക. ഒരുപാട് പദ്ധതികൾ ചെയ്യേണ്ടതുണ്ട് അവർക്ക്. നിങ്ങൾക്കറിയാം, ന്യൂസിലൂടെയൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. ആ ഒരു ഇതും കൂടെ നമ്മൾ മനസ്സിൽ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിന എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
Committee.